ചീഫ് സെക്രട്ടറിയും പോലീസ് മേധാവിയും ഈ മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ട് ഗവർണർക്ക് മുമ്പാകെ ഹാജരാകില്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മുഖ്യമന്ത്രിയും ഗവർണറും ഏറ്റുമുട്ടുന്നു എന്നുള്ളതാണ്. അതായത് മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് ഗവർണർക്ക് കത്ത് നൽകി. ഇനി രാജ്ഭവന്റെ ഭാഗത്തുനിന്നാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണം വരേണ്ടത്. ഏത് രീതിയിലായിരിക്കും ഇനി ഇത് വരും മണിക്കൂറുകളിൽ ചർച്ച ചെയ്യപ്പെടുക?
നമ്മൾ ഇന്നലെയാണ് ഗവർണർ ഇത്തരമൊരു നീക്കം നടത്തിയത്. അതായത് ഈ വിഷയത്തിൽ നേരത്തെ തന്നെ മലപ്പുറവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയ പരാമർശങ്ങൾ അത് പത്രത്തിലെ വന്നതാണെങ്കിൽ പോലും അതിനു മുൻപ് തന്നെ മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ സമാനമായ രീതിയിൽ ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. അതിനുശേഷം പിന്നീട് ഗവർണർ ഇടപെടുകയും മുഖ്യമന്ത്രിയോടക്കം വിശദീകരണം ചോദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ മറുപടി നൽകാൻ മുഖ്യമന്ത്രി ഓഫീസോ മുഖ്യമന്ത്രി തയ്യാറായില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചീഫ് സെക്രട്ടറിയോടും DGPയോടും നേരിട്ട് ഹാജരായി വിശദീകരണം നൽകാൻ വ്യക്തമാക്കിയത്. 4 മണിക്ക് ഹാജരാകാനായിരുന്നു നിർദ്ദേശം. ആ നിർദ്ദേശമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തള്ളിയിരിക്കുന്നത്. ഏതായാലും ഈ ഘട്ടത്തിൽ അവർ ഹാജരാകില്ലെന്ന് മുഖ്യമന്ത്രി തന്നെ രേഖാമൂലം കത്ത് വഴി ഗവർണറെ അറിയിച്ചിരിക്കുന്നു. പശ്ചിമ ബംഗാളിലടക്കം സമാനമായ ചില സാഹചര്യങ്ങൾ അവിടുത്തെ ഗവർണർ സൃഷ്ടിച്ചിരുന്നു. ആ സമയത്ത് അവിടുത്തെ സർക്കാർ സ്വീകരിച്ച നിലപാടുകൾ ഇത്തരത്തിൽ തന്നെയായിരുന്നു. അതായത് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ അറിയിക്കാതെ സർക്കാരുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തുന്നത് ശരിയല്ല, അത് അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് നേരത്തെ തന്നെ നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞതാണ്.
നിയമസഭാ യോഗങ്ങളിൽ ഹാജരാകാതിരിക്കുന്നതിന് അനുവാദം.
ഭരണഘടനാപരമായ ബാധ്യത ഇതുമായി ബന്ധപ്പെട്ട സർക്കാരിന് ഇല്ല എന്നുള്ളത്.
401.
അതായത് ഈ ഉദ്യോഗസ്ഥർക്ക് ചീഫ് സെക്രട്ടറിക്കോ DGPക്കോ ഗവർണർ വിളിച്ചതുകൊണ്ട് ചെല്ലേണ്ട ഭരണഘടനാപരമായ ബാധ്യതയില്ല.
കേരള നിയമസഭയുടെ നടപടിക്രമവും കാര്യനിർവഹണവും സംബന്ധിച്ച ചട്ടം 171 അനുസരിച്ച് സഭയുടെ യോഗങ്ങളിൽ ഹാജരാകാതിരിക്കുന്നതിന് അനുവാദം ആവശ്യപ്പെട്ട് ശ്രീ റോജി എം ജോൺ ഒരു അവധി അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്.
പക്ഷേ സാധാരണഗതിയിൽ ഇത്തരം ക്ഷണമുണ്ടായാൽ അല്ലെങ്കിൽ വിളിച്ച് വിശദീകരണം ചോദിച്ചാൽ ചെല്ലുക എന്നുള്ളൊരു മര്യാദ, സാമാന്യ മര്യാദയുടെ ഭാഗമാണെന്ന് മാത്രമേ വിലയിരുത്താൻ പറ്റുകയുള്ളൂ. പക്ഷേ ഏതായാലും ഇത്തരത്തിൽ നിലപാടെടുക്കേണ്ട, നിയമപരമായ പരിരക്ഷയില്ലാത്ത അല്ലെങ്കിൽ നീക്കങ്ങളില്ലാത്ത ഒരു കാര്യത്തിൽ ഇടപെടേണ്ട ഇതില്ല എന്ന് തന്നെയാണ് സർക്കാർ ഈ ഘട്ടത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്.
അപേക്ഷ വായിക്കാം. ആരോഗ്യപരമായ കാരണങ്ങളാൽ 15-ാം കേരള നിയമസഭയുടെ 12-ാം സമ്മേളന കാലയളവിൽ എനിക്ക് സഭയിൽ എത്തിച്ചേരാൻ കഴിയാത്തതിനാൽ അവധി നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മറ്റൊന്ന്, ഇതേ വിഷയത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ ഗവർണർ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുമോ, പരസ്യ പ്രതികരണങ്ങളിലേക്ക് പോകുമോ എന്നുള്ളതാണ് അറിയാനുള്ളത്.
15-ാം കേരള നിയമസഭയുടെ 12-ാം സമ്മേളന കാലയളവിൽ ശ്രീ റോജി എം ജോണിന് സഭയുടെ എല്ലാ യോഗങ്ങളിലും ഹാജരാകാതിരിക്കുന്നതിന് അനുവാദം നൽകുന്നതിന് സഭയ്ക്ക് സമ്മതമാണോ?
ഏതായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം സർക്കാരും ഗവർണറും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്നതിലേക്ക് മലപ്പുറം പരാമർശം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം.
സഭയുടെ അനുമതിയോടെ ഹാജരാ.